Hello dears, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല ഗ്യാപ്പിന് ശേഷം, ഒരു മൂന്ന് മൂന്നര ആഴ്ചത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഞാൻ വീഡിയോ ഇടാൻ പറ്റും എന്നൊന്നും വിചാരിച്ചതല്ലായിരുന്നു. കാരണം നല്ല തിരക്കുള്ള സീസൺ ടൈമാണല്ലോ. അപ്പോൾ എനിക്ക് നോർമലി ചെയ്യുന്ന പോലെ തന്നെ മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ഫുൾ ഡേ ഈ ബെഡ് റെസ്റ്റിലേക്ക് മാറിയിരിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങളും ഒക്കെ ഞാൻ പറയാം കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, എനിക്ക് എയ്റ്റ് മന്തായി, നമ്മുടെ തേർഡ് ട്രൈമസ്റ്റർ ആയി. അപ്പം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി ആണ് എന്നുള്ളത്. അപ്പോൾ ഒരു അഞ്ചര ആറ് മാസം വരെ ബുദ്ധിമുട്ടായിരുന്നു തുടക്കത്തിൽ. അന്ന് നമ്മൾ റെസ്റ്റ്, ഫുൾ റെസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഒരു ആറ് ഏഴ് ഏകദേശം ഒരു രണ്ട് മാസം വലിയ കുഴപ്പമൊന്നുമില്ലാതെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ തട്ടിമുട്ടി പോയി. ആ സമയത്താണ് നമ്മൾ കോയമ്പത്തൂർ എനിക്ക് എക്സാം എഴുതാനൊക്കെ പോയത്. ഇപ്പോഴെങ്ങാനും ആയിരുന്നു ആ എക്സാം എങ്കിൽ എന്ന് വരെ ഞാനിതേ ചിന്തിച്ചു പോകുന്നു കേട്ടോ. കാരണം അങ്ങനെയാണെങ്കിൽ എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല. പിന്നെ നമുക്ക് എക്സാം അല്ലല്ലോ ഇപ്പോഴത്തെ സമയത്ത് പ്രയോറിറ്റി. നമ്മൾ നമ്മുടെ ബോഡിയാണ്, ബേബിയാണ്, ഒക്കെയാണ് പ്രയോറിറ്റി. അപ്പോൾ എയ്റ്റ് മന്തിൽ ബുദ്ധിമുട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഞാൻ വേറെ തന്നെ വീഡിയോ ആയിട്ട് പറയാം എന്തായിരുന്നു പ്രശ്നം എന്നുള്ളത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ റെസ്റ്റ് എന്ന് പറയാൻ കാരണം എനിക്ക് സെവൻത്ത് മന്തിൽ സ്കാനിങ്ങിന് പോകുന്നുണ്ട്. ഷോർട്സ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ ഫസ്റ്റ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്നായിരുന്നു നമ്മുടെ സ്കാനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ സ്കാനിങ് എല്ലാം വളരെ നോർമലായിരുന്നു, ഒന്നും കുഴപ്പമില്ല. കറക്റ്റ് വെയിറ്റ്, കറക്റ്റ് ഫ്ലൂയിഡ്, വളർച്ച, ഇതൊക്കെ എല്ലാം വളരെ കറക്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതേ മൂന്നാഴ്ചയും തോന്നുന്നു അല്ലേ? അതെ, ഇതിപ്പോൾ ലാസ്റ്റ് വീക്കല്ലേ സെപ്റ്റംബർ മന്തിലെ. ആ മൂന്നാഴ്ചയിൽ എന്താ സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നെക്സ്റ്റ് ചെക്കിങ് ചെക്കപ്പും സ്കാനിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒക്ടോബർ ഫസ്റ്റിനാണ്. അപ്പം നമ്മൾ പിന്നെ നമ്മൾ ഒക്ടോബർ ഫസ്റ്റിനാണ് നമുക്ക് ഇനി സ്കാനിങ് ഒക്കെ പ്ലാനിങ് ഉണ്ടായിരുന്നു. അന്ന് ഡോക്ടറെ കാണാം എന്നതൊക്കെയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ വേറെ ഒരു ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിശാഖിൻ്റെ അനിയൻ വിഷ്ണുവിൻ്റെ കല്യാണം ആലോചിക്കുന്നുണ്ട് എന്നുള്ളത്. ബൈ എന്താ പറയുക, ലക്ലി കല്യാണം ഫിക്സ് ആയി. അപ്പോൾ അതിൻ്റെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് വരും. അപ്പോൾ അതിനൊന്നും എനിക്കൊരു എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഞാൻ വളരെ ഹെൽത്ത് വൈസ് ഓക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് തുടക്കം മുതൽ ഈ ഷുഗറിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. എപ്പോഴും ഭയങ്കര ക്ഷീണം, ഭയങ്കര ഊരവേദനയൊക്കെയാണ്. അങ്ങനെ ഈ മാസം പതിനാലാം തീയതി ശ്രീകൃഷ്ണ അന്ന് നമ്മൾ വിഷ്ണു കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ വീട്ടിൽ അങ്ങോട്ട് പോയി. നെക്സ്റ്റ് സൺഡേ ട്വൻറ്റി ടു ആണെന്ന് തോന്നുന്നു, ഇരുപത്തിരണ്ടാം തീയതി അവരിങ്ങോട്ടും വന്നു. അപ്പോൾ അവരിങ്ങോട്ട് വരുന്ന ദിവസം നമ്മുടെ വീട്ടിൽ ഫംഗ്ഷൻ അല്ലേ, കുറച്ച് എന്തായാലും നമ്മുടെ ഈ ജഗപുകകൾ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നോർമലി നമ്മളെങ്ങനെയാണോ വർക്ക് ചെയ്യുക, അതേപോലെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും എനിക്കൊരു ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്, അതായത് എൻ്റെ ഒരു എനർജി വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റില്ല, അതായത് ചില കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല. കുനിഞ്ഞ് നടിച്ചു വാരുക, അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റുള്ള താഴെ നിന്ന് എടുക്കുക, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളാണ്. എനിക്ക് ഭയങ്കര പെയിനാണ് അതൊക്കെ ചെയ്യുമ്പോൾ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ പ്രഗ്നന്റ് ആയതിനു ശേഷമേ ഞാൻ ചെയ്തിട്ടില്ല. പരമാവധി ഞാനത് ഒഴിവാക്കും. എന്നോട് ആരെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ തന്നെ ഞാൻ മുഖത്ത് നോക്കി പറയും, നോ, എന്നെ കൊണ്ട് പറ്റില്ല. അല്ലെങ്കിൽ തൊട്ടടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കലാണ് പതിവ്. അപ്പോൾ അത് അപ്പൊ തന്നെ ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അതായത് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും എനിക്ക് ഓക്കെ എന്നുള്ള തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അന്നത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, അവരൊക്കെ വന്ന് പോയി. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മളെല്ലാവരും വിശാഖിന്റെ കസിൻസും അമ്മയും അച്ഛനും അമ്മ അച്ഛനല്ല അമ്മയും അമ്മ അങ്ങനെ എല്ലാവരും കൂടെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അവര് വന്ന് വന്നപ്പോ, അതായത് ഫംഗ്ഷന്റെ ഇടയിൽ തന്നെ അവര് ജസ്റ്റ് വീട് കാണാൻ വരുന്നു, ഇത്രയേ ഉള്ളൂ പ്ലാൻ. അപ്പൊ അതിന്റെ ഇടയിൽ തന്നെ എനിക്ക് ഊരവേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഊരവേദന ഓൾറെഡി എനിക്കുണ്ട്, ഫസ്റ്റ് ട്രൈമസ്റ്റർ മുതലേ എനിക്ക് ഭയങ്കര ഊരവേദന. അപ്പൊ ഞാൻ അത്രേ കരുതിയിട്ടുള്ളൂ. അത് തന്നെ ഞാനത് ആ ഒരു സെൻസിലെ ഫസ്റ്റ് എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്, വീട്ടിലുണ്ട്. അപ്പോൾ ഇവര് വന്ന് ആ ഒരു വന്നിട്ട് നമ്മൾ വെള്ളമൊക്കെ കൊടുത്ത് സംസാരിക്കുന്നതിനിടയ്ക്ക് തന്നെ എനിക്കൊരു ഒരു ചെറിയൊരു ഊരവേദനയുടെ പ്രശ്നം തോന്നുന്നുണ്ട്. അത് നോർമലി ഉള്ള ഊരവേദനയല്ല, അല്ലാതെ വേറെ എന്തോ ഒരു ഊരവേദന. അങ്ങനെ അവര് ഇറങ്ങുന്നു. അപ്പൊ ഇറങ്ങുന്ന സമയത്ത് ഞാൻ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് ഭക്ഷണം കഴിച്ചില്ല. രണ്ട് രണ്ട് ബ്രെഡ് എടുത്ത് കഴിക്കാൻ എന്തോ ചെയ്തല്ലോ. അപ്പൊ തന്നെ അമ്മ എന്നെ ചീത്ത പറയുന്നുണ്ട്, അവരൊക്കെ പോയില്ല, ഇനി എന്താ ഭക്ഷണം കഴിച്ചാന്ന് പറഞ്ഞിട്ട് വിശാഖിന്റെ അമ്മ ചീത്ത പറഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണേ. ഭക്ഷണം കഴിക്കാൻ ആദ്യം അമ്മയെ വിളിച്ചു, പിന്നെ വന്നിട്ട് സ്നോബി ചേച്ചി വിളിച്ചു, അതായത് വിശാഖിന്റെ കസിൻ വിളിച്ചു. ഞാൻ കിടക്കുകയായിരുന്നു. അപ്പൊ ഞാൻ അപ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് വയ്യ സ്നോബി ചേച്ചി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. അപ്പൊ സ്നോബി ചേച്ചി എന്നെ ചീത്ത പറഞ്ഞു, പറ്റില്ല ഇപ്പൊ തന്നെ കഴിച്ചോ കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. കാരണം അങ്ങനെ ചീത്ത പറയാൻ വേറെ സെൻസിലല്ല കേട്ടോ, കഴി ഭക്ഷണം കഴിക്കണ്ടേ, സമയം അത്രയും പത്ത് പന്ത്രണ്ട് മണിയായി, ഞാൻ ഇതുവരെ രണ്ട് ബ്രെഡുമ്മിലാണ് നിൽക്കുന്നത്. അപ്പൊ എനിക്ക് വിശപ്പിന്റെ പ്രശ്നമോ ക്ഷീണത്തിന്റെ പ്രശ്നമൊന്നുമല്ല, ഞാൻ കിടക്കുന്നത് ഊരവേദനയായിട്ടാണ്. അപ്പൊ സ്നോബി ചേച്ചി പിടിച്ച് വലിച്ച് കൊണ്ടിരുത്തി. അപ്പൊ അവിടെ പൊറോട്ടയാണ്, അതായത് മേശയില് മേശപ്പുറത്ത് പൊറോട്ട ഇരിക്കുന്നത്. അപ്പൊ പിന്നെ എനിക്ക് പൊറോട്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് മേലെയും ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഗസ്റ്റ് വന്നാൽ ഇരിക്കാൻ. അപ്പൊ നേരെ മേലെ കയറി നോക്കിയപ്പോൾ അവിടെ ദേ വിശാഖും എൻ്റെ അച്ഛൻ, അമ്മ, അനിയൻ, പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പൊ ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ചപ്പാത്തി ഉണ്ട്, നൂൽപുട്ടുണ്ട്, പത്തിരിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അവിടെ കഴിക്കാനിരുന്നേ. കഴിക്കാനിരുന്ന സമയത്തും എനിക്ക് അത്ര ഓക്കെ അല്ല, അതായത് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഒരു വേദന സഹിക്കാൻ പറ്റുന്നില്ല. അത് ഞാൻ ഒരു കഷ്ണം നൂൽപുട്ട് എടുത്ത് ഇങ്ങനെ കുറച്ച് നേരം പൊടിച്ച് കോഴി ചിക്കി പറക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഞാൻ എണീറ്റ് പോയി കൈ കഴുകി. മറ്റത് ഞാൻ താഴെ വരണം കൈ കഴുകാൻ. ഞാൻ അത് അത്ര പോലും ചെയ്യാതെ ഞാൻ എൻ്റെ ബാത്റൂമിൽ നിന്ന് വാഷ് ചെയ്തിട്ട് ഞാൻ കട്ടുമ്മ കിടന്നു. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോൾ കിടന്നാൽ മാറാറുള്ളതാണ് എനിക്ക് പൊതുവെ, മാറുന്നില്ല.
അങ്ങനെ ഞാൻ വിശാഖിനെ ഫോൺ വിളിച്ചു. അത് എൻ്റെ റൂമിൽ നിന്ന് ആ ഹോളിലേക്കാണ് വിളിക്കുന്നത്. എണീറ്റ് പോയി ആ വാതിലിനോട് എടോ എന്ന് വിളിച്ചാൽ കാണാം വിശാഖിനെ. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്യാതെ ഞാൻ ഫോൺ എടുത്ത് വിളിച്ചു, എടോ ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് വരും, എനിക്ക് ഊര വേദനിക്കണം, ഒന്ന് ഒഴിഞ്ഞു തരുമെന്ന് ചോദിച്ചു. അപ്പൊ പക്ഷെ ആടുതാ വരുന്നു പറഞ്ഞു. വിശാഖ ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തേ പറ്റി, വയ്യായി കണ്ട് ഡോക്ടറെ അടുത്ത് പോകണം. പറഞ്ഞേ ഡോക്ടറെ അടുത്തൊന്നും പോകേണ്ട ആവശ്യമില്ല, എനിക്ക് കുറച്ച് നേരം കിടന്നാൽ മതി, ഉറക്കത്തിന്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കിടന്നു. അപ്പോഴും ഞാൻ രാവിലെ, അതായത് ഗസ്റ്റൊക്കെ വരുന്നേക്കാൾ മുന്നേ അവരൊരു പത്തര പതിനൊന്ന് മണിക്ക് എത്തിയത്, ഞാനൊരു എട്ട് മണിക്കൊക്കെ കിടന്നിട്ട് പിന്നെ ഒമ്പതര പത്ത് മണിക്ക് എണീക്കുന്നത്. അപ്പോഴും അമ്മ എന്നോട് പോയി കിടന്നു പറഞ്ഞപ്പോൾ ഞാൻ പോയി കിടന്നു ഒക്കെ ചെയ് കാര്യങ്ങളൊക്കെ വളരെ എന്താ പറയാ, ഞാനങ്ങനെ എക്സ്ട്രാ സ്ട്രെസ് എടുത്തിട്ടോ അല്ലെങ്കിൽ എക്സ്ട്രാ വർക്ക് എടുത്തിട്ടോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാം വളരെ റുട്ടീനായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അത്ര തന്നെയുള്ളൂ. അങ്ങനെ വിശാഖ് വന്ന് ഊരെ ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് തന്നു. അതിൻ്റെ ഇടയ്ക്ക് വിശാഖിന് അന്ന് ഡിവൈഎഫ്ഐയുടെ മേഖലാ സമ്മേളനങ്ങൾ നടക്കുന്ന തിരക്കാണ്, വന്ന് പോകാൻ പറ്റില്ല. ഇവര് വന്ന സ്ഥിതിക്ക് അവർ വന്നിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, കുറച്ച് നേരം ഒഴിഞ്ഞു നിന്നിട്ട് എന്നോട് ചോദിച്ചു, കുഴപ്പമുണ്ടോ, ഞാൻ പോട്ടെ ചോദിച്ചു. പറഞ്ഞു ആയിക്കോട്ടെ പോയിക്കോ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛനും അമ്മയും താഴെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവര് പോകുന്ന സമയത്ത് അച്ഛൻ, വിശാഖിന്റെ അച്ഛൻ കയറി വന്നിട്ട് പറഞ്ഞു, മോളെ അച്ഛനും അമ്മയും ഇതാ പോകണം, അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയ ഭക്ഷണം നമ്മൾ നമ്മള് വീട്ടിലങ്ങനെയല്ലേ പ്രോഗ്രാമൊക്കെ ഉണ്ടായി എല്ലാവർക്കും കൊടുക്കില്ല, അപ്പൊ എടുത്തു കൊടുക്കുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ അച്ഛ അമ്മയോട് പറഞ്ഞേക്ക്, എനിക്ക് വയ്യ തീരെ, അതായത് എൻ്റെ അമ്മോടല്ല പക്ഷെ എൻ്റെ അമ്മോട് പറഞ്ഞേക്ക് എടുത്തു കൊടുക്കാൻ, അല്ലെങ്കിൽ വേണമെങ്കിൽ അവര് കൊണ്ടുപോയിക്കോളും എന്ന് പറഞ്ഞു. അപ്പൊ വിശാഖും പറഞ്ഞു, അവൾക്ക് വയ്യാതെ കിടക്കാണ്, അവര് വേണമെങ്കിൽ വന്ന് ഞാൻ അമ്മോട് പറയാം, അമ്മ എടുത്തു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും താഴേക്ക് പോയി. പിന്നെ അവർ ഇറങ്ങാൻ നേരത്ത് ഭക്ഷണമൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരത്തെ വർത്താനം കഴിഞ്ഞ് അവർ ഇറങ്ങാൻ നേരത്ത് വീണ്ടും അച്ഛൻ, അതായത് വിശാഖിന്റെ അച്ഛനെ താഴെ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു, വായോ അച്ഛനും അമ്മയും. അപ്പോഴും അപ്പം എൻ്റെ അച്ഛനും അമ്മയും പറയുന്നുണ്ട് വയ്യെങ്കിൽ കിടന്നോട്ടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കണ്ട് കെട്ടിപ്പിടിച്ച് അങ്ങനൊന്നും യാത്ര പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണല്ലോ. അങ്ങനെ അവര് പോയി. അത് കഴിഞ്ഞിട്ട് വിശാഖിന്റെ അച്ഛോളും അച്ഛൻ പെങ്ങള് പോണ നേരത്തും ഞാൻ എവിടെയെന്ന് അന്വേഷിക്കണ്ടെന്ന് തോന്നി. അതൊക്കെ ഇങ്ങനെ എന്താ പറയാ പകുതി ഉറക്കത്തിൽ ഇതൊക്കെ കേൾക്കുന്നുണ്ട് താഴ്ന്ന്. അപ്പോഴും അവരും പറയുന്നുണ്ട് കിടന്നോട്ടെ ഉറങ്ങിക്കോട്ടെ എന്ന്. അങ്ങനെ ആളും ബഹളമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ താഴേക്ക് പോയത് കുറേ കഴിഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യ, ഭയങ്കര ഉരവേദനയായിട്ട് കിടപ്പന്നെയായിരുന്നു. അങ്ങനെ സ്നോബി ചേച്ചി ഉണ്ട് താഴെ, അമ്മമ്മയുണ്ട് താഴെ. അപ്പൊ അവരും പോവാൻ നിൽക്കുകയാണ്. അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ താഴേക്ക് ഇറങ്ങി വന്നേ. കാരണം രാവിലത്തെ ബ്രെഡ് കഴിച്ചതാണ്, പിന്നെ നൂൽപുട്ട് തൊട്ടു എന്നല്ലാതെ കഴിച്ചിട്ടൊന്നുമില്ല. എനിക്ക് വിശപ്പും തുടങ്ങി. ഉം അങ്ങനെ ഞാൻ താഴെ ചെന്നു. താഴെ ചെന്നിട്ട് ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ എനിക്ക് വിശക്കുന്നു, ചോറ് വേണം. അപ്പൊ അമ്മ ചോറും ചിക്കനും ഒക്കെ എടുത്തു തന്നു കേട്ടോ. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ഞാനിതിങ്ങനെ ഉരുട്ടി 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 ഇരുന്നിട്ട് അത് കഴിക്കാൻ പറ്റില്ല. അവസാനം ഞാൻ അപ്പുറത്ത് ചോറ് മാറ്റി വെച്ചിട്ട് ഒരു കഷ്ണം ചപ്പാത്തി എടുത്ത്, പിന്നെ അതും കഴിക്കാൻ പറ്റില്ല, ഒരു കഷ്ണം പൊറോട്ട എടുത്തു. അങ്ങനെ എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ വിശാഖിനെ വിളിച്ചു. വിശാഖ ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോകാം, എന്താണെന്ന് എനിക്ക് അറിയില്ല, എനിക്ക് ഭയങ്കര ക്ഷീണം. വിശാഖിനെ ഇങ്ങനെ ചീത്ത പറയണ്ട, വേണ്ടാത്ത പണിക്കൊന്നും വേണ്ടാത്ത പണികളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ വളരെ നോർമലായിട്ടുള്ള എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അമ്മയും അമ്മമ്മയും മേമയും മേമല്ല സ്നോബി ചേച്ചി എൻ്റെ അമ്മയൊക്കെ പറയുന്നത് വയ്യാതെ പണിയെടുത്തിട്ടാണ് എന്നൊക്കെ പറയും. പക്ഷെ അപ്പോഴും എനിക്ക് ഫിസിക്കലി ഞാൻ ഓക്കെയാണ്, ഊരവേദന ഒഴിച്ച് എനിക്ക് വേറൊരു പ്രശ്നങ്ങളും ഇല്ല.
അപ്പോൾ പിന്നെ ഞാൻ ആ കഴിച്ച് ഭക്ഷണം കഴിച്ച് കൈ കഴുകി പാത്രം കൊണ്ടുവച്ച് വന്നപ്പോഴത്തേക്കും ബാത്റൂമിലൊന്ന് പോകണം തോന്നി, മൂത്രം ഒഴിക്കാൻ പോയേ. അപ്പോൾ കുഞ്ഞൊരു സ്പോട്ടിങ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ ടെൻഷൻ അടിച്ചു. അവിടെ ആ ഒരു മൊമെന്റ് തൊട്ടിട്ട് പിന്നതേ ചിത്രമൊക്കെ മാറി. അപ്പോൾ അപ്പോഴും ഞാൻ പറയട്ടെ, സ്പോട്ടിങ് വരാൻ മാത്രമുള്ളൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിശാഖിനെ വിളിച്ചിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ ഡോക്ടറോട്. അപ്പോൾ ഞാൻ വിശാഖിനോട് പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാൻ അമ്മോട് ചെന്നിട്ട് പറഞ്ഞു. പക്ഷേ ഞാൻ അമ്മോട് ചെന്നിട്ട് അമ്മ ചെറിയൊരു സ്പോട്ടിങ് ഉണ്ട്, എന്താ മേ ബി ചിലപ്പോൾ എന്താ പറയുക ഊരവേദനയുടെ പ്രശ്നം കൊണ്ടായിരിക്കും. അപ്പോഴും സ്നോബി ചേച്ചി എല്ലാ അത് പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവർക്കും ടെൻഷനായി. സ്നോബി ചേച്ചി ഇങ്ങനെ പറയാണ്ട് വേണ്ടാത്ത പണിക്ക് നിന്നിട്ടാണ് ഞാൻ പിന്നെ എങ്ങനെയാ എന്നോട് പറയാന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞാൽ ഇഷ്ടപ്പെടുമെന്ന് അറിയാഞ്ഞിട്ടാണ് പണിയെടുക്കണ്ട. അവരൊന്നും പണി എടുക്കണ്ടെന്ന് പറയാനുണ്ട്. പക്ഷെ എനിക്കാണെങ്കിൽ എല്ലാവരും കൂടി ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ എങ്ങനെയാ ചെയ്യാതിരിക്കുക എന്നുള്ളൊരു തോന്നലാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫസ്റ്റ് അതാ പറഞ്ഞത്, എനിക്ക് ബുദ്ധിമുട്ട് എന്ന് തോന്നുന്ന ഒരു കാര്യം ഞാൻ ചെയ്യില്ല. അതായത് എനിക്ക് എന്തെങ്കിലും എടുക്കുകയോ പിടിക്കുകയോ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ പറയും അതെടുത്ത് ചെയ്തുകൊണ്ടാ ഇതൊന്നും ചെയ്തുകൊണ്ടാ. കാരണം എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം ഞാൻ ചെയ്യില്ലല്ലോ. കാരണം നമുക്കറിയാലോ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്താന്നുള്ളത്. അങ്ങനെ എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഞാൻ കിടന്നു കേട്ടോ. അധികം നേരം എനിക്ക് ഇരിക്കാൻ പറ്റില്ല, കാലുയർത്തി വെച്ച് കിടക്കണം. ഈ സൈഡിലോട്ട് കിടക്കുമ്പോൾ ഊരവേദനിച്ച് തുടങ്ങും. റൈറ്റ് സൈഡിലേക്ക് കിട കുറച്ച് നേരം കിടക്കുമ്പോൾ ഊരവേദനിച്ച് തുടങ്ങും.
അത് കഴിഞ്ഞ് മലന്ന് പിന്നെ കുറേ നേരം നമുക്ക് എന്തായാലും കിടക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് കിടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങൾ വീഡിയോയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞത് അങ്ങനെ വിശാഖിൻ്റെ കസിൻസ് നോബി ചേച്ചിയും അമ്മമ്മയും അവർ പരിപാടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നമുക്ക് അമ്മമ്മേനെയും മുത്തശ്ശിയും തിരൂരാക്കാനുണ്ടായിരുന്നു. സ്നോബി ചേച്ചിനെയും തിരൂരാക്കി കൊടുത്താൽ അവർ അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ ഞാൻ വിശാഖിനോട് പറഞ്ഞു എന്തായാലും ഡോക്ടറെ അടുത്ത് പോകണമെങ്കിൽ വണ്ടി വിളിക്കണം. അപ്പോൾ കാറെടുത്തിട്ട് വന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി പോകാമെന്ന് പറഞ്ഞ് സ്നോബി ചേച്ചീനെ തിരൂരാക്കി കൊടുത്തു. അമ്മമ്മേനെയും മുത്തശ്ശീനെയും മേമ്മയുടെ വീട്ടിലും ആക്കി കൊടുത്തു. ഏകദേശം ഒരു നാലരയ്ക്ക് ആകുമ്പോഴത്തേക്കും നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അഞ്ചരയ്ക്കാണ് ഡോക്ടർ ഉള്ളത്. അങ്ങനെ നമ്മൾ ഡോക്ടറിൻ്റെ വീട്ടിൽ പോയി. ഡോക്ടറിൻ്റെ വീട്ടിൽ പോയി അവിടെ എത്തിയപ്പോൾ ഡോറൊക്കെ ക്ലോസ്ഡ്, ഗേറ്റ് ക്ലോസ്ഡ്. അപ്പോൾ വിശാഖൻ ഒരുപാട് ചീത്ത പറഞ്ഞു കേട്ടോ. കാരണം ഈ പറഞ്ഞ പോലെ ഡോക്ടറെ കണ്ടാൽ നമ്മൾ എന്താ മരുന്ന് തരുന്നത് വെച്ചാൽ അത് വാങ്ങി തിരിച്ചു പോരാം. വിശാഖൻ വേറെ എന്തൊക്കെയോ പ്രോഗ്രാമുകളുണ്ട്. എൻ്റെ വിരൽ ഒരു സൈഡിൽ കാണുന്നുണ്ട്. ഏ വിശാഖിന് വേറെ എന്തൊക്കെയൊക്കെയോ പരിപാടികളുണ്ട്. അപ്പോൾ അവിടെ ഇല്ല ഡോക്ടർ. അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ചു, നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ചെറിയൊരു സ്പോട്ടിങ് ഉണ്ട്, അതുപോലെ എനിക്ക് ഭയങ്കര പീരിയഡ്സ് ആവുന്ന പോലത്തെ വേദന. അതാ അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഡെഫിനിഷൻ. അങ്ങനെ എനിക്ക് ഊരവേദനയും കാലിൽ ഒക്കെയാണ് വേദന. അപ്പോൾ ഞാൻ പറഞ്ഞു പീരിയഡ്സ് ആവുന്ന പോലെ വേദന. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും അടിയന്തരമായിട്ടൊരു ആശുപത്രിയിൽ പോകണം, ഗൈനക്കോളജിസ്റ്റുള്ള ഹോസ്പിറ്റലിൽ തന്നെ പോകണം. ഞായറാഴ്ചയാണ്, ഗൈനക്കോളജിസ്റ്റുള്ള ഹോസ്പിറ്റലിൽ പോകണം എന്ന് അടിവരയിട്ട് പറയുമ്പോൾ പിന്നെ നമുക്ക്
അതുള്ള ഹോസ്പിറ്റലിൽ തപ്പുക എന്നുള്ളത് വേറെ നിവർത്തില്ല. പക്ഷെ നമ്മൾ ഡോക്ടറിൻ്റെ വീട്ടിൽ പോയത് കൊണ്ട് തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ സറൗണ്ടിങ്സിൽ കുറച്ച് ഡോക്ടേഴ്സൊക്കെ ഇരിക്കാറുണ്ട്, ഗൈനക്കോളജിസ്റ്റ് നമ്മൾ മുന്നേ കണ്ടിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് പോയി നോക്കി, പക്ഷെ അവിടെ ഒന്നും ആളില്ല. ഞങ്ങൾ ഇവിടെ താനൂരിലുള്ള സബൈൻ ഹോസ്പിറ്റലാണ്, സബൈൻ മെറ്റേണിറ്റി ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ അവിടെ പിന്നെ നമ്മൾ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യത്തിന് ചെല്ലുമ്പോഴും നമ്മളെ ഫസ്റ്റ് ലേബർ റൂമിലേക്കാണ് കൊണ്ടുപോകുക. അപ്പോൾ എന്നെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. വിശാഖ പുറത്തുണ്ട്. അപ്പം എന്നോട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഊരവേദനയും ചെറിയൊരു സ്പോട്ടിങ്, വളരെ ചെറിയൊരു സ്പോട്ടിങ്ങേ ഉള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പി വി ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഫസ്റ്റ് സ്പോട്ടിങ് കണ്ട മുതലാണ് ചിത്രം മാറിയതെന്ന് പറഞ്ഞ പോലെ ഇവിടം തൊട്ട് ആദ്യം മാറിയതിനേക്കാൾ ചിത്രങ്ങളൊക്കെ മാറുന്നു. അഡ്മിറ്റ് ആവണമെന്ന് പറയുന്നു. അങ്ങനെ നമ്മൾ ഡോക്ടറെ വിളിക്കുന്നു. നമ്മൾ ഓൾറെഡി കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓഫ് കോഴ്സ് അഡ്മിറ്റ് ആവണം, പിറ്റേന്ന് ഡിസ്ചാർജ് ആയിട്ട് ഡോക്ടറിൻ്റെ അടുത്തുള്ള നമ്മൾ കാണിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. അങ്ങനെ ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ ഇമ്പിച്ചുബാവ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ അവിടെ നിന്ന് അഡ്മിറ്റായി. പിന്നെ ഇന്നലെയാണ് ഞാൻ ഡിസ്ചാർജ് ചെയ്ത് വരുന്നത്. അപ്പം എന്തായിരുന്നു വയ്യായിക എന്നുള്ളതൊക്കെ ഞാൻ വേറെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ പറയാം കേട്ടോ. കാരണം എനിക്ക് ഇത്ര സംസാരിക്കാനുള്ള അവധിയുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട്, അതായത് ഈ കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസിക്കുള്ള ആളുകൾ ശ്രദ്ധിക്കണം, റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്നുള്ളത് സത്യം പറഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്, അവൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകണം. കാരണം പറയുമ്പോൾ ഞാൻ ഫുൾ ടൈം കിടത്താണ്. ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഞാൻ ഫുൾ ടൈം കിടത്താണ്. പക്ഷെ എത്ര കിടന്നിട്ടും എനിക്ക് കിടന്ന് കിടന്ന് മതി വരുന്നില്ല. അപ്പം എവിടെയാണ്, എന്താണ്, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചവരുള്ള ഒരു കുഞ്ഞൊരു ആൻസർ അത്രയേ ഉള്ളൂ. ഞാൻ റെഗുലറായിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് എൻ്റെ ഡേ ഇൻ my life, ഇവിടെ വീട്ടിലുള്ള ഡേ ഇൻ my life അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഇടാം. അപ്പം എന്തായാലും എനിക്ക് ഇപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. പിന്നെ ഭക്ഷണത്തിനായാലും പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ പുതിയ റുട്ടീനാട്ടോ. ഇരുപത്തിരണ്ടാം തീയതി തൊട്ടിട്ട് പുതിയ റുട്ടീനാണ് ലൈഫിൽ. രാവിലെ എട്ട് മണി എട്ടരയുടെ ഉള്ളിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് കഴിഞ്ഞൊരു പതിനൊന്നര ആകുമ്പോൾ പഴം, നേന്ത്രപ്പഴം രണ്ടെണ്ണം കഴിക്കും. പിന്നെ ഒരു മണിയാകുമ്പോൾ ലഞ്ച് കഴിക്കും. പിന്നെ വീണ്ടും മൂന്നര ആകുമ്പോൾ എന്തെങ്കിലും ഉപ്പേരി, അതായത് ചെറുപയറോ മമ്പയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ അത് കഴിക്കും. പിന്നെ ഇപ്പോൾ ദേ ഒരു ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏകദേശം എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ രാത്രി. ഒരു ഏഴരയ്ക്ക് ആകുമ്പോൾ അല്ല ആറരയ്ക്ക് ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും വേറെ എന്തെങ്കിലും കഴിക്കും. പിന്നെ നൈറ്റിൽ എട്ട് മണിയുടെ മുന്നേ ഡിന്നറും അങ്ങനെയാണ്. കാരണം കാരണം ഞാൻ വേറെ വീഡിയോയിൽ പറയാം. ഇങ്ങനെയാണ് ശരിക്കും ഗർഭിണികൾ ഭക്ഷണം കഴിക്കേണ്ടത്. പക്ഷെ ഞാനിങ്ങനെ റുട്ടീനേ ആയിരുന്നില്ല. എനിക്ക് ഡയബറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ എന്താ കഴിക്കേണ്ടത്, നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. എനിക്ക് പയറുവർഗ്ഗങ്ങൾ കഴിച്ചാൽ ഭയങ്കര ഹാർട്ട് ബേൺ ആണ്. പിന്നെ അതുപോലെ എപ്പോഴെങ്കിലും ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടൊക്കെ ചോറുണ്ടാ അപ്പോൾ ഷുഗർ ഹൈയിലേക്ക് മാറും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഭക്ഷണം കുറച്ച് നന്നായിട്ട് കുറവ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വെയിറ്റ് വെക്കാത്തത്. പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഒരു ഒരു കിലോ പോലും ഞാൻ കൂടിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഒരു നാലാഴ്ച ഇല്ല, നാലല്ല ആറാഴ്ചയുണ്ട് എനിക്ക്. അതായത് ശരിക്കും എട്ടാഴ്ചയുണ്ട് എൻ്റെ ഡേറ്റ് വരാൻ. പക്ഷേ അതുവരെ പോവില്ലെന്ന് ഡോക്ടർ ഓൾറെഡി പറഞ്ഞു. കാരണം തീരെ വയ്യല്ലോ. അപ്പം പിന്നെ അതുവരെ ഒന്നും പ്രതീക്ഷിക്കണ്ട. ഒരു നാല് ഒരു അഞ്ചാഴ്ചയുടെ എന്തായാലും ഡെലിവറി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അതുവരെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫുഡ് കഴിച്ച്, അത് ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുക്കുക, വേറെ ഒന്നും പാടില്ല. കുളിക്കാൻ പോലും നമുക്ക് എന്നും അനുവാദമില്ല. ഇന്നിപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് മേലെഴുകിയിട്ട് ഇന്നാണ് ഞാൻ മേലെഴുകുന്നത്. കാരണം കുളിക്കേണ്ട ആവശ്യം വരുന്നില്ല, നമ്മൾ വേർക്കുന്നൊന്നുമില്ല, ഫാനിൻ്റെ ചുവട്ടിൽ തന്നെ കിടക്കുന്ന കാരണം. അത്രയും എന്താ പറയുക, ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പിന്നീട് നെക്സ്റ്റ് നാളെ ഒരു വേറെ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം എന്നെനിക്ക് ഇത്ര പറയാനുള്ള ആവതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം, വീഡിയോ അപ്ഡേറ്റ് ചെയ്യാം. ഷോർട്സ് ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെ പോയി എന്തായി എന്നൊക്കെ ചോദിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇതിൽ കൂടുതൽ വീഡിയോ എടുക്കാനുള്ളൊരു ആവത് ആരോഗ്യം എനിക്കില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഈ കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ഇങ്ങനെ ഓരോരോ വീഡിയോ ആയിട്ട് പറയാം കേട്ടോ. എല്ലാം കൂടി ഒറ്റ സ്ട്രെച്ചിൽ പറഞ്ഞു തീർക്കാൻ എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതേ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.